കേട്ടോ അന്ന് എനിക്ക് വണ്ടി ഒന്നും ഉള്ള സമയൊന്നും അല്ല ഞാൻ ബസ്സിലൊക്കെ യാത്ര ഇപ്പഴും ഞാൻ ബസ്സിൽ യാത്ര ചെയ്യും അങ്ങനെ ഞാൻ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാ ഒരു മൂന്നാല് ചെറുപ്പക്കാരനോട് പറഞ്ഞ വടവാതൂര് പ്രസംഗിച്ച ആ സാറല്ലേ ഞാൻ പറഞ്ഞ അതെ ഞങ്ങളൊന്ന് കാണാനിരിക്കുന്നു ഞാൻ പറഞ്ഞു കണ്ടോ അതല്ല ഒരു ചോദ്യം ചോദിക്കാനാണ് ഈ ചോദ്യം ചോദിക്കുന്നവരെ സൂക്ഷിച്ചോണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു കൊളുത്തും അടിയിൽ അവൻ ഒന്നി കൊളുത്തും അല്ലെ കുത്തും എന്നാൽ ചോദ്യം കൊണ്ട് വരുന്നവന്റെ ആ കൊളുത്ത് നിവർക്കാമെങ്കിൽ അത് എസ്ക്ലമേഷൻ മാർക്കായി മാറും ചെറുപ്പക്കാരൻ മാന്യമായ രീതിയിൽ എന്നോട് ചോദിച്ചു ഞങ്ങൾക്ക് മനസ്സിലായി ആ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഷ പറഞ്ഞായിരുന്നു ഇവിടെയും ചാടിയൊക്കെ ഇത് ഓൺലൈനിൽ പോകുന്നതുകൊണ്ട് അത്യാവശ്യം ചിലർക്കൊരു സന്തോഷത്തിന് വേണ്ടി ഇത് പറഞ്ഞു അമ്മേൻ കൊറേ ഭാഷ സ്റ്റേജെ കിടന്ന് പറഞ്ഞായിരുന്നു അതെന്തുവാ ഞാൻ പറഞ്ഞ അന്യഭാഷ ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ അതുകൊണ്ടാണ് ഞാൻ അന്യഭാഷ എന്ന് പറഞ്ഞത് അല്ലേ ഞാൻ സ്വന്തം ഭാഷ എന്ന് പറഞ്ഞോ മാതൃഭാഷ എന്ന് പറഞ്ഞാനല്ലോ സാറേ അത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ ഞാൻ ചോദിച്ചു ബൈബിളിൽ മൂന്നടത്ത് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ ഒന്ന് ഒന്ന് കൊരിന്തർ അധ്യായം ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല അങ്ങനൊരു ഭാഷയുണ്ട് പിന്നെ മഹാരാജാവിന്റെ രാജാവ് തൻ്റെ തെക്കേൽ സീൻ ആ രാജ്യത്തെ ഒരു ബുദ്ധിമാനും അത് വ്യാഖ്യാനിച്ചില്ല ദൈവത്തിൻ്റെ ഭാഷ അപ്പോൾ ദൂതന്മാരുടെ ഭാഷ ദൈവത്തിൻ്റെ ഭാഷ പെന്തക്കോസ്തു നാളിൽ യേശുവിൻ്റെ ശിഷ്യന്മാരും ജനങ്ങളും ആത്മാവിൽ നിറഞ്ഞപ്പോൾ അവർ സംസാരിക്കാൻ തുടങ്ങിയ ഭാഷ പതിനെട്ടു രാജ്യങ്ങളിൽ നിന്നും വന്നവർ ഞെട്ടിപ്പോയി ഇവർ ഗലീലക്കാരല്ലോ നമ്മുടെ ഭാഷകളിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നത് ഇവർക്ക് ലഹരി പിടിച്ചിരിക്കുന്നു അമേൻ ഞാൻ ചോദിച്ചിങ്ങനെ മൂന്നെണ്ണം ഉണ്ട് ഇതിലേതാ നിങ്ങൾക്കറിയണ്ടേ ചോ അവര് പറഞ്ഞു മേനെ മേനെ വേണ്ട ദൂതന്മാരുടെ ഭാഷയും വേണ്ട ആ പെന്തക്കോസ് നാളിലെ അത് ലോകത്തിലെ പല രാജ്യങ്ങളിലെ ഭാഷയാ അതെങ്ങനാ പറയുക സാറേ ഈ നമ്മൾ കേരളീയരാണല്ലോ അവരെന്നോട് പറയാ നമ്മുടെ മാതൃഭാഷ മലയാളമാണല്ലോ നമ്മൾ അതെ ഈ അന്യഭാഷ എന്ന് പറയുമ്പോൾ മലയാളം അന്യഭാഷയല്ലേ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾ ഒന്നാം ക്ലാസ് ജയിച്ചു ഇനി രണ്ടിലോട്ട് കയറിയ മതി കല്ലിയ മലയാളമല്ലാത്തതെല്ലാം അന്യഭാഷയാ എന്നോട് പറഞ്ഞു ഞങ്ങൾ ഈ പല സ്ഥലങ്ങളിൽ പോയി ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൊക്കെ കേട്ടിട്ടുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു ഇന്നത്തെ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുത്തായിരുന്നോ കൺവെൻഷനും പങ്കെടുത്തു എവിടെ നിന്ന് പങ്കെടുത്തു ഞങ്ങൾ ആ റബറും തോട്ടത്തിൽ ഉണ്ടായിരുന്നു മതി റബറും തോട്ടത്തിൽ നിന്നാണെങ്കിലും പങ്കെടുത്തല്ലോ അത് മതി ഞാൻ ചോദിച്ചു എന്നിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ ഇല്ല കാരണം ഞാൻ പറഞ്ഞു അവിടെ ഹിന്ദി പറഞ്ഞു ചിലര് തമിഴ് പറഞ്ഞു ചിലർ അറബി പറഞ്ഞു ചിലർ ചൈനീസ് പറഞ്ഞു അവര് പറഞ്ഞു ഇല്ല അങ്ങനെ ആരും പറഞ്ഞില്ല ഞാൻ പറഞ്ഞു പറഞ്ഞാലോ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകും ഞാൻ നിങ്ങൾക്ക് ഏത് ഭാഷ അറിയാം ഞങ്ങൾക്ക് തമിഴ് ഒക്കെ അറിയാം ഭാഷ ഹിന്ദി അറിയാം ഇത്തേക്കും പതിനഞ്ച് പോലെ സൗദി അറേബ്യല്ലായിരുന്നു പുള്ളിക്ക് അറബി അറിയാം ഞാൻ പറഞ്ഞ അന്യഭാഷയല്ല ഇങ്ങനെ അറബി അറിയാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ടു മൂന്ന് വാക്കുകൾ പറയാർത്ഥം പുള്ളി പറയണം അവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ ബാങ്ക് വിളിച്ചൊന്നും പറഞ്ഞു ബഹളം ഉണ്ടാക്കല്ലേ ആ പതിനഞ്ചു കൊല്ല സവിധിയിലുണ്ടായിരുന്ന ആ പുള്ളി എന്നോട് പറഞ്ഞു അത്രയും കട്ടുകൂടി അറബി ഒന്നും അറബിന്ന് അറിയില്ല അസലാമോ അലൈക്കും അലൈക്കും എന്നെ എന്റെ ചേട്ടാ ഈ അന്യഭാഷ പറയുന്നൊരു രാവിലെ മോലു കുല്ലു കുല്ലു തമാം തമാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ

ഇതാണ് വള്ളുവർ പറഞ്ഞ തിരുവള്ളുവർ പറഞ്ഞും തമിഴും ഇളങ്കോടികൾ പറഞ്ഞ ചില എന്ന തമിഴും ഞങ്ങക്ക് അങ്ങനത്തെ തമിഴ് അറിയത്തില്ല പിന്നെ എങ്ങനത്തെ അറിയാം വാറീക്ള എല്ലാത്തിന്റെ അവസാനം എന്ന് ഇംഗ്ലണം

അതെന്തോന്ദിയാ ഞാൻ എന്ന് പറഞ്ഞ യോഗ ഞാൻ മൂന്നിന് വയനാറേ ഉള്ളു പേടിക്കണ്ട അവനൊരു ചുക്കും മനസ്സിലായില്ല ഞാൻ ചോദിച്ചു ഇത് ആരൊക്കെ ഹിന്ദി അറിയാമെന്ന് പറഞ്ഞേ അത് ഈ ചേട്ടനാ എന്തോ ഹിന്ദി അറിയാം क्या है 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 <laughs> है है सोता है, पीता है, खाता है, फिर सोता पीता खाता फिर അപ്പോഴവരെന്നോട് പറഞ്ഞു പക്ഷെ എന്നാൽ ഞങ്ങൾ പൊക്കോട്ടെ അവിടെ നിൽക്കാൻ പറഞ്ഞു എൻ്റെ മൂന്ന് ബസ് പോയി അവിടെ നിൽക്കാൻ പറഞ്ഞു നീതു പഠിച്ചു പോയാൽ മതി എന്റെ ബസും കളഞ്ഞു പോകാനോ നീ പറഞ്ഞു ഞാൻ അങ്ങോട്ട് ചോദിച്ചു മലയാളം അറിയാവോ അവര് പറഞ്ഞു കുത്തരുത് കുത്തും ഒന്ന പറഞ്ഞു മാതൃഭാഷ അല്ലേ മാതൃഭാഷ അറിയാമോ ചോദിച്ചു മലയാളം അറിയാം പറയട്ടെ ഒരർത്ഥം പറയാമോ നക്ഷത്ര മക്ഷത്ര വിപക്ഷ പക്ഷ ലക്ഷങ്ങളും കണ്ടാൽ ഉടനെ പറഞ്ഞു ഇല്ലാതെ പറ മാതൃഭാഷയ്ക്കകത്ത് രണ്ട് ഇച്ഛ കേറിയാത്തവ നീ എന്തിനാ പുറകിനെ ഉണ്ടാക്കുന്ന സ്വന്തം മാതൃഭാഷക്കകത്ത് രണ്ട് ഇച്ഛ കേറിയാൽ ഇവ മൂക്കുകൊണ്ട് ഇച്ഛ വരയ്ക്കും അന്യഭാഷ ഏതാണെന്ന് പറഞ്ഞ പുറകെ നടക്കുക ഡാൻസ് ആടി അന്യഭാഷ പറഞ്ഞു എന്നോട് പറഞ്ഞു ഭാഷയുടെ കൂട്ടക്ഷരവില്ലാത്ത ഏതെങ്കിലും ഒന്നും പറ സന്തോഷമായിട്ട് പിരിയാനാ എനിക്ക് കൂട്ടക്ഷരവില്ലാതെ പറയാം സഖല കുല വിമല തിലകീത കളയേ ഒറ്റ കൂട്ടക്ഷരമില്ല ഉടനെ അവര് പറഞ്ഞു ആ ഞങ്ങൾക്ക് മനസ്സിലായി അത് സംസ്കൃതമാണ് അപ്പൊ എനിക്ക് മനസ്സിലായി പിന്നെ സംസ്കൃതവും മലയാളവും തിരിച്ചറിയത്തില്ലെന്ന് ഞാൻ സംസ്കൃതം വേറെ ഉണ്ട് പൊട്ടാക്ക് ബാലഭട്ട തിരുപിടി ചടിയ കാറുളി ചാറ് കൂന്തൽ കെട്ടാക്കി കേതകി പോടിവാക്കിയ പരം ചന്ദ്രകണ്ഠം ബസ് വേണ്ട ഞങ്ങൾ വേണ്ടി പിടിച്ചുകൊണ്ട് വിടാം എനിക്കും തോന്നി അങ്ങ് പാവം തോന്നി ഞാൻ പറഞ്ഞു സ്കൂളിൽ നിങ്ങൾ പഠിച്ചവരല്ലേ പത്താം ക്ലാസ് വരെ സ്കൂളിലെ ഒരു പദ്യം ഞാൻ പറയാം ലോകൈകശിൽ വനിതയ്ക്കു ചാർത്താൻ നക്ഷത്രമാല പണി വേണ്ടി സവർണ പിണ്ഡമുരുക്കിയെടുത്തു മുക്കുന്നതാ തവന മണ്ഡപ കൈതവത്താൽ അപ്പൊ അവര് പറഞ്ഞു അത് അന്ന് പഠിച്ച പരീക്ഷ എഴുതിയതല്ലാതെ പിന്നൊന്നും ഓർക്കുന്നില്ല മാസ്റ്ററെ സന്തോഷം അപ്പൊ അറിവുമില്ല ഓർമ്മയുമില്ലെന്ന് മനസ്സിലായി ഞാനങ്ങന പിരിച്ചുവിട്ടേക്കാതുവരെ ചോദിച്ചു നിങ്ങൾ ഈ നിൽക്കുന്നവരിൽ ആരെങ്കിലും മഹാത്മാഗാന്ധിയെ കണ്ടിട്ടുണ്ടോ ചോദിച്ചു ഇല്ലെന്ന് പറഞ്ഞു മഹാത്മാഗാന്ധി ഇന്ത്യയിൽ ജീവിച്ചിരുന്നു ആ ജീവിച്ചിരുന്നു ഞാൻ ചോദിച്ചു ചേട്ടാ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരാൾ ജീവിച്ചിരുന്നെന്ന് എങ്ങനെ അറിയാം അതിന് ചരിത്രമുണ്ട് അതാ ചരിത്രം അതാ ബൈബിൾ നീ കണ്ടിട്ടില്ലാത്തത് നീ അനുഭവിച്ചിട്ടില്ലാത്തത് നീ ഇല്ലെന്ന് പറയരുത് അതുണ്ടെന്നുള്ളതിനൊരു ചരിത്രമുണ്ട് ഈ ലോകത്തോട് ഈ ബൈബിൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഞാൻ പറയും അഭിഷേകം ഇല്ലെന്ന് നീ പറയരുത് അഭിഷേകം ിൽ നിറഞ്ഞ ആത്മാവിൽ നിറഞ്ഞ് നൃത്തം ചെയ്തില്ലെന്ന് പറയരുത് വായിച്ചില്ലെന്ന് പറയരുത് നൃത്തം ചെയ്തെന്ന് ബൈബിളിൽ ഉണ്ടെങ്കിൽ ആത്മാവിൽ നൃത്തം ചെയ്തെന്നുണ്ടെങ്കിൽ ആരാധനൂത്തുകാരും പാട്ടുള്ള ബൈബിളിൽ ഉണ്ടെങ്കിൽ അതില്ലെന്ന് നീ പറയരുത് ചരിത്രമാണ് ഞാൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് ഇത് ചരിത്രമാണ് ഇത് ചരിത്രമാണ് ലോകം മുഴുവൻ ലോകം മുഴുവൻ വായിക്കാൻ ദൈവം വച്ചിരിക്കുന്നു the charitra mana is the Bible. Amen. Amen.